ഒരു ബ്ലാസ്റ്റേഴ്സ് താരം ടീം വിട്ടുപോകാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. രണ്ട് ക്ലബ്ബുകളാണ് അദ്ദേഹത്തിന് വേണ്ടി രംഗത്തുള്ളത്. ആരാണ് ആ ഒരു താരം, ഏതാണ് ആ ഒരു രണ്ട് ക്ലബ്ബുകൾ, അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതുമാത്രമല്ല വേറെ ചില അപ്ഡേറ്റുകളുണ്ട്. അതിന് മുമ്പ് നിങ്ങളോട് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് ഒരു യൂട്യൂബ് ചാനലിനെ സംബന്ധിച്ചിടത്തോളം. സോ ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. 100 നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്. മാക്സിമം അവിടേക്കൊന്ന് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്കറിയാം ഇനി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ ക്യാമ്പിലേക്ക് എത്താനുള്ള താരങ്ങളെന്ന് പറയുന്നത്, അതായത് വിദേശ താരങ്ങളെന്ന് പറയുന്നത് ആൽബർട്ടോ റോഡ്രിഗസ്, ദിമിത്രിയോസ് പെട്രറ്റോസ്, അതുപോലെ തന്നെ ഗ്രെഗ് സ്റ്റുവർട്ട് തുടങ്ങിയ താരങ്ങളാണ്. ഇതിൽ രണ്ട് താരങ്ങൾ ആൽബർട്ടോ റോഡ്രിഗസും അതുപോലെ തന്നെ ഗ്രെഗ് സ്റ്റുവർട്ടിൻ്റെ വിസ ക്ലിയർ ആയിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് ഇന്ത്യയിലേക്ക് വരാനുള്ള വിസ ക്ലിയർ ആയിട്ടുണ്ട്. സോ അവർ നാളെയോ മറ്റന്നാളോ കൊൽക്കത്തയിലെത്തുമെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇനി ദിമിത്രിയോസ് പെട്രറ്റോസൂടെ വരാൻ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാവരും വന്നു കഴിഞ്ഞു എന്ന് തന്നെ പറയും. എന്തായാലും നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഉറപ്പായിട്ടും ഈ ഒരു രണ്ട് താരങ്ങളും എത്തും. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ KP രാഹുലുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അത് രണ്ട് ക്ലബ്ബുകളാണ് ഇപ്പോൾ KP രാഹുലിനെ സ്വന്തമാക്കാൻ രംഗത്തുള്ളതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഒന്ന് ഈസ്റ്റ് ബംഗാളും രണ്ട് FC ഗോവയുമാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് FC ഗോവയ്ക്കൊരു വിങ്ങറിനെ ആവശ്യമാണ്. സോ അവർ KP രാഹുലിനെ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നു. അതുപോലെ ഈസ്റ്റ് ബംഗാൾ കാണുന്നവരെ എല്ലാവരും എടുക്കും. അതായത് നല്ല താരങ്ങൾ അവർക്ക് തോന്നുന്നവരെ എല്ലാവരും അവരെടുക്കും. അവിടെ എവിടെ കളിപ്പിക്കണം, എങ്ങനെ കളിപ്പിക്കണം ഒന്നും അവർ നോക്കത്തില്ല. അതായത് സെയിം ഒരു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ ഇതാണ്. കാരണം അവർക്ക് എങ്ങനെ കളിപ്പിക്കണം, എവിടെ കളിപ്പിക്കണം എന്നൊന്നും അവർ നോക്കാറില്ല. അവർ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന താരങ്ങൾ ആരാണോ ഇപ്പോൾ ഇന്ത്യൻ ഫുട്ബോളിൽ അവരെല്ലാം സ്വന്തമാക്കാൻ നോക്കും. എന്തായാലും ഈസ്റ്റ് ബംഗാളിൽ ആ സ്വഭാവം ഇല്ലായിരുന്നു കുറച്ച് നാളായിട്ട്. പിന്നെ അവർ ഈ കൂടുതൽ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ വന്നു, അതോടുകൂടി അവർക്കും ആ ഒരു സ്വഭാവം വന്നിട്ടുണ്ട് എന്ന് തന്നെ പറയാം. സോ എന്തായാലും രാഹുൽ മിക്കവാറും കേരള ബ്ലാസ്റ്റേഴ്സ് വിടാനുള്ള സാധ്യതകൾ നല്ല രീതിയിൽ കാണുന്നുണ്ട്. നമ്മൾ അവസാന മാച്ച് കണ്ടപ്പോഴും അത് നമ്മുടെ റൈറ്റ് വിങ് കുറച്ച് വീക്കായിട്ട് തന്നെയാണ് തോന്നിയിരിക്കുന്നത്. ഈ റൈറ്റ് വിങ്ങിലേക്കൊരു അറ്റാക്കിങ് നല്ലൊരു താരം വന്നേ പറ്റത്തുള്ളൂ. രാഹുൽ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ വേറെ ലെവലായിരുന്നു. സോ രാഹുൽ പോകല്ലേ എന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം രാഹുൽ ഉണ്ടെങ്കിൽ റൈറ്റ് വിങ് നമുക്ക് ഓക്കെ എന്ന് വേണമെങ്കിൽ പറയാം. ബട്ട് രാഹുൽ കൂടി ഇല്ലെങ്കിൽ അവസ്ഥ കുറച്ചധികം മോശമാവും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.